അച്ഛന് ലോഡിങ് തൊഴിലാളിയായിരുന്നു, അമ്മ ഹൗസ് വൈഫാണ്, അനിയത്തി ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. ഞങ്ങൾ നാലുപേരും. ഇതാണ് എൻ്റെ കുടുംബം.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോന്നി വകയാർ മംഗലത്ത് മേലതിൽ ശ്രീ ദിനേശൻ്റെ വസതിയിലാണ്. എന്നോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നത് ദിനേശൻ്റെ മകൾ ശ്രീകുട്ടിയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ മലയാളത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീകുട്ടിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ശ്രീകുട്ടി, മോളെന്താ മാതൃഭാഷയെ മലയാളം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിന്ന സമയത്ത് ഏത് പ്രൊഫഷൻ വേണമെന്ന് ഇനി തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പം എനിക്കിഷ്ടം ടീച്ചിങ് മേഖലയായിരുന്നു. അത് ഏത് വിഷയമായാലും പഠിപ്പിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമായിരുന്നു. അപ്പം ആ കൂട്ടത്തിൽ ഏത് വിഷയം എടുക്കുമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് പഠിക്കാൻ കൂടുതൽ ഇഷ്ടം മലയാളമാണ്. അതുകൊണ്ട് മലയാളം തന്നെ തുടർന്ന് പഠിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ അല്ലാതെ കാരണങ്ങളൊന്നും. ഞാനും പ്ലസ് ടു കഴിഞ്ഞ് നിന്ന സമയത്ത് ഇങ്ങനെ മലയാളം തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരും ചോദിക്കുമായിരുന്നു, മലയാളം എടുത്ത് വെച്ചിട്ട് എന്ത് ആവാനാ, മലയാളം വേറെ ഏതെങ്കിലും നഴ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും എടുത്തുകൂടെ, ബയോളജി സയൻസ് ആയിരുന്നല്ലോ, ഒരുവിധം നല്ല മാർക്കും പ്ലസ് ടുവിനുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത് എടുത്തില്ല എന്നുള്ളൊരു ഇങ്ങനെ പലരും ചോദിക്കുമായിരുന്നു. അപ്പോൾ ഈ ചോദ്യം കേട്ട് കേട്ട് എനിക്ക് തന്നെ തോന്നും മലയാളം എടുത്തിട്ട് ഇനി എന്ത് ചെയ്യാനാണെന്ന് തോന്നി. പക്ഷേ ഞാൻ ഇപ്പം ഡിഗ്രി പഠിക്കുന്ന സമയത്താണെങ്കിലും പി ജി പഠിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള, അതായത് നീറ്റിൻ്റെ ഒക്കെ കോച്ചിങ്ങിന് പോയതിന് ശേഷം അത് ഉപേക്ഷിച്ച് മലയാളം പഠിക്കാൻ വന്ന കുട്ടികൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും മലയാളത്തിനോട് കുട്ടികൾക്ക് താല്പര്യം കുറഞ്ഞു വരിക എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ പൊതുവിലുള്ള പൊതുസമൂഹത്തിൻ്റെ മൊത്തത്തിലൊരു ഭൂരിഭാഗവും അത് പറയുന്നത് കൊണ്ട് ഈ ഒരു ചെറിയ വിഭാഗത്തെ ആരും കാണുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പൊതുവായിട്ടുള്ള അഭിപ്രായം. അപ്പം മലയാളം പഠിക്കുന്നത് കൊണ്ട് എവിടെ എത്തുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ പതിനേഴാമത്തെ വയസ്സ് കഴിഞ്ഞ് പതിനെട്ട് പ്ലസ് വൺ തൊട്ട് എൻ്റെ ചിലവിനുള്ളതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ട്യൂഷൻ എടുത്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മലയാളം പഠിച്ചതുകൊണ്ട് എനിക്കിതുവരെ പേഴ്സണലി ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ബുദ്ധിമുട്ട് അനുഭവിച്ചു.
ഇനി ഭാവിയിലൊരു ജോലിയിലൊക്കെ ആണെങ്കിലും എത്തി നല്ലൊരു പൊസിഷനിലെത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മോളുടെ സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് ഇതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? എവിടൊക്കെയാണ് പഠിച്ചത്, അങ്ങനെല്ലാം ഒന്ന് വിശദീകരിച്ച് പറയാൻ പറ്റുമോ?
ഞാൻ ഏഴാം ക്ലാസ് വരെ നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള വകയാർ സെൻറ്റ് തോമസ് സ്കൂളിലാണ് പഠിച്ചത്. ഏഴാം ക്ലാസ്സിന് ശേഷം എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പി എസ് വി പി മൈരൗണ്ടിലായിരുന്നു. അതിനുശേഷം ഹയർ സെക്കൻഡറി ചെയ്തത് കലഞ്ഞൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പിന്നെ കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ ബിരുദം ഡിഗ്രി ചെയ്തത് കാതോലിക്കേറ്റ് കോളേജിൽ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് എഴുതി അവിടെ അഡ്മിഷൻ കിട്ടിയായിരുന്നു. പി ജി കാര്യവട്ടം ക്യാമ്പസിലാണ് ചെയ്തത്, കേരള യൂണിവേഴ്സിറ്റി.
തുടർ പഠനത്തെക്കുറിച്ചൊക്കെ ശ്രീകുട്ടിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പം പി ജി കഴിഞ്ഞ ഉടനെ പന്തളം എൻ എസ് എസ് കോളേജിൽ ഇപ്പോൾ ബി എഡ് മലയാളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒരു വർഷം കഴിയാറായി. ഇനി ഒരു വർഷം സ്കൂളിൽ ട്രെയിനിങ്ങും കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ ഒരു ജോലി എന്നുള്ളതിലോട്ടാണ് ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. സ്കൂളിൽ സ്കൂളിൽ ഞാനിപ്പോൾ നെറ്റ് പാസ്സായിട്ടുണ്ട്. അപ്പം കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത കിട്ടിയിട്ടുണ്ട്. അപ്പം അതും സ്കൂൾ തലത്തിലൊക്കെ അധ്യാപികയായിട്ട് തന്നെ നോക്കാനാണ് താല്പര്യം.
ഇനി ശ്രീകുട്ടിയുടെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തണം. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ.
അച്ഛനും അമ്മ, എനിക്കൊരു അനിയത്തി, ഞങ്ങൾ നാലുപേരാണ് വീട്ടിലുള്ളത്. അച്ഛന് ലോഡിങ് ലോഡിങ് തൊഴിലാളിയായിരുന്നു, അമ്മ ഹൗസ് വൈഫാണ്, അനിയത്തി ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. ഞങ്ങൾ നാലുപേരും പിന്നെ എൻ്റെ ട്യൂഷൻ സ്റ്റുഡൻസ് എല്ലാവരുമായിട്ടിങ്ങനെ പോകുന്നു.
കുടുംബമായിട്ട്
ഇതാണ് എൻ്റെ കുടുംബം. ഇത് അച്ഛൻ, അമ്മ, അനിയത്തി. എനിക്കിങ്ങനെ ഒരു വിജയം നേടാൻ കഴിഞ്ഞതിൽ എൻ്റെ ചെറുപ്പകാലം തൊട്ട് എൻ്റെ കുടുംബത്തിൻ്റെയും അതേപോലെ തന്നെ അധ്യാപകരുടെയും, ഒരാളുടെ ആയിട്ട് പേരെടുത്ത് പറയാനില്ല, ചെറുപ്പം തൊട്ട് ഇപ്പോൾ ഈ പഠിച്ചിറങ്ങിയ എല്ലാവരുടെയും, ഔദ്യോഗികമായിട്ട് പഠിപ്പിച്ചതായാലും അല്ലാതെ പഠിപ്പിച്ചിട്ടുള്ളവരെല്ലാവരും എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു കഠിനാധ്വാനവും അനുഗ്രഹവും കൂടെ കൊണ്ടാണ് ഈ നേട്ടങ്ങളൊക്കെ നേടാൻ കഴിയുന്നത്. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്.
കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിൽ നിന്നും എം എ മലയാളത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീകുട്ടിയെ പ്രേക്ഷകർക്ക് മുന്നിൽ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും പരിചയപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.